ഈ ധന്യമേറിയ നല്ല നിമിഷങ്ങൾക്കായി കർത്താവിന് സ്തോത്രം. ഉപവാസത്തിൻ്റെ ഏഴാം ദിവസം പകൽ ദൈവം നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ദൈവീയ അനുതാപത്തിൻ്റെയും വിടുതലിൻ്റെയും അത്ഭുത പ്രവൃത്തികളുടെയും ദിനരാത്രങ്ങളായി തീരട്ടെ എന്ന് ഹൃദയം കൊണ്ട് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഈ പ്രഭാതത്തിൽ അല്പനേരത്തെ ചിന്തയ്ക്ക് വേണ്ടി നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനം പതിനെട്ടാം വാക്യം, ന്യായപ്രമാണത്തിലെ അത്ഭുതങ്ങളെ കാണേണ്ടതിന് എൻ്റെ കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ. ദൈവവചനത്തിൻ്റെ വിടുതലുകൾ ഒരു വ്യക്തിക്ക് അനുഭവിച്ചറിയണമെങ്കിൽ, അത് കാണണമെങ്കിൽ ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നു, കണ്ണുകൾ പ്രകാശിക്കപ്പെടണം. ഇവിടെ പറഞ്ഞിരിക്കുന്ന കണ്ണുകൾ പ്രകാശിക്കപ്പെടുക എന്നുള്ളത് കേവലം ഭൗതിക കണ്ണുകളുടെ ഒരു തെളിച്ചമല്ല, ഒരു പ്രകാശനമല്ല, പിന്നെയോ നമ്മുടെ ഹൃദയമാകുന്ന കണ്ണിൻ്റെ പ്രകാശനമാണ്. എന്നെങ്കിൽ മാത്രമേ ദൈവപ്രവൃത്തികളെ തിരിച്ചറിയാൻ കഴിയുള്ളൂ. ഭൗമികമായി കണ്ണ് തുറക്കപ്പെട്ടെങ്കിലും ആത്മകണ്ണ് അടയപ്പെട്ട എത്രയോ വ്യക്തികൾ നമ്മുടെ ആത്മീയ സമൂഹത്തിലുണ്ട്. അതുകൊണ്ട് ഒരു ദൈവപ്രവൃത്തിയെ കാണുവാൻ കഴിയാതെയോ, ഒരു ദൈവ വിടുതലത്തോളം പ്രതികരിക്കാൻ കഴിയാതെയോ, ദൈവീയ വിശ്വാസം രൂപപ്പെടാൻ കഴിയാതെയോ ഇരിക്കുന്നു. എന്നാൽ സങ്കീർത്തനക്കാരൻ പറയുന്നു, ന്യായപ്രമാണത്തിലെ അത്ഭുതങ്ങളെ കാണുവാൻ എൻ്റെ കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ. പഴയ നിയമ കാലഘട്ടത്തിൽ ഏലീശയുടെ കൂടെ നടന്ന ബാല്യക്കാരൻ, ഒരു രാജ്യത്തിൻ്റെ വിടുതലിന് വേണ്ടി ദൈവം ഉപയോഗിച്ച ഒരു പ്രാർത്ഥനാവീരനാണല്ലോ എലീശ. ആരാം സൈന്യത്തിൽ നിന്ന് ഒന്നല്ല പലവട്ടം ഇസ്രായേൽ ജനത്തെ തൻ്റെ ആലോചനയാൽ, കാഴ്ചപ്പാടിനാൽ, ദർശനത്താൽ വിടുതൽ നൽകിയ എലീശ. എന്നാൽ രാജ്യത്തോടുള്ള പോരാട്ടം മാറ്റിക്കൊണ്ട് ആരാം സൈന്യം നമ്മുടെ വരവും പോക്കും വീക്ഷിക്കുന്ന ആരോ നമ്മുടെ നടുവിലുണ്ട് ഒറ്റിക്കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ പിന്നീട് അവർക്ക് മനസ്സിലായി, ആരും ഒറ്റിക്കൊടുക്കുന്നതല്ല, ദൈവിക ദർശനം പ്രാപിച്ച ഒരു പ്രവാചകൻ ഇസ്രായേലുണ്ട്. ആയതുകൊണ്ട് അവർ ചെയ്തത്, അവനുള്ളിടത്തോളം കാലം നമ്മുടെ ഹിഡൻ അജണ്ടകൾ ആത്മകണ്ണിനാൽ അവർ കാണും, അതുകൊണ്ട് അവനെ നിശേഷം മുടിച്ചു കളയുക എന്നുള്ള പദ്ധതിയെ ഏലീശയ്ക്കെതിരെ ആരാം സൈന്യം വെല്ലുവിളിയുമായി വന്നു. അസംഖ്യ രഥങ്ങളുമായി അസംഖ്യ കുതിരപ്പടകളുമായി ഏലീശയ്ക്കെതിരെ അടുത്തു വരുമ്പോൾ അവരടുത്തു വരുവാനുള്ള കാരണം അവിടെ ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്ന, ഒരു ശക്തിയുള്ള സൈന്യത്തെ ഏലീശയ്ക്കെതിരെ അയച്ചു. നിങ്ങൾ ശ്രദ്ധിച്ചേ, ഒരു വലിയ രാഷ്ട്രത്തോടോ ഒരു വലിയ സമൂഹത്തോടോ പോരാടുന്നത് പോലെയല്ലേ ഒരൊറ്റ വ്യക്തിക്കെതിരെ പോരാടുന്നത്.
ഒരു കൃമിയായ മനുഷ്യനോട് ഇത്ര വലിയ സൈനിക വ്യൂഹങ്ങൾ കൊണ്ട് എതിരിടേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. പക്ഷേ അവർക്കറിയാം, ഒരു രാഷ്ട്രത്തോട് പോരാടുന്നതിനേക്കാൾ പതിമടങ്ങ് ശക്തി വേണം അഭിഷേകമുള്ള ഒരു അഭിഷക്തനോട് പോരാടാൻ. അതുകൊണ്ടാണ് ശക്തിയുള്ള സൈന്യത്തെ അയച്ചു എന്നവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. പ്രിയ സഹോദര സഹോദരി, നിന്റെ മേൽ പകരപ്പെട്ട അഭിഷേകത്തിൻ്റെ ആഴമെന്തെന്ന് പലപ്പോഴും നിനക്കറിയത്തില്ല. പക്ഷെ പൈശാചിക വ്യൂഹങ്ങൾക്കറിയാം നിന്റെ മേൽ പകർന്നിരിക്കുന്ന അഭിഷേകത്തിൻ്റെ ശക്തി. അതുകൊണ്ടാണ് ശക്തിയുള്ള വെല്ലുവിളികൾ, ശക്തിയുള്ള സൈന്യത്തിൻ്റെ വ്യാപാരങ്ങൾ, വെല്ലുവിളികൾ നിൻ്റെ കുടുംബത്തിനെതിരെ അല്ലെങ്കിൽ നിൻ്റെ തലമുറയ്ക്കെതിരെ, വാഗ്ദത്തമുള്ള നിനക്കെതിരെ, തലമുറകൾക്കെതിരെ, മുമ്പോട്ടുള്ള യാത്രകൾക്കെതിരെ ശത്രു വെല്ലുവിളിക്കാൻ കാരണം നിന്നിലൊരു അഭിഷേകം പകർന്നിട്ടുണ്ട്. അതിൻ്റെ നടുവിൽ നിന്ന് ജയം ഏറ്റെടുക്കണമെങ്കിൽ നമ്മുടെ നമ്മുടെ ആത്മീയ കണ്ണുകളെ തുറക്കുക എന്നുള്ളതാണ്. പക്ഷെ കൂടുന്ന അകമ്പടി നായകന് അല്ലെങ്കിൽ ബാല്യക്കാരന് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. അവൻ കണ്ടപ്പോൾ അസംഖ്യ രഥങ്ങളുമായി പർവ്വതം ചുറ്റി ആരാം സൈന്യം നിൽക്കുന്നു. എന്നാൽ എലീശ പ്രവാചകൻ പറയുന്നത്, കർത്താവെ കാണത്തക്കവണ്ണം ഇവൻ്റെ കണ്ണുകളെ തുറക്കണമേ. പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ എലീശ പ്രവാചകൻ്റെ അതേ ദർശനത്തിലേക്ക്, കാഴ്ചപ്പാടിലേക്ക് ആ ബാല്യക്കാരൻ മടങ്ങി വന്നു. പ്രിയ സഹോദര, ഈ ദിവസം നിന്റെ ചുറ്റും ആയിരം ആയിരം ശത്രുക്കളുണ്ടെങ്കിലും ആയിരം ആയിരം വെല്ലുവിളി ഉണ്ടെങ്കിലും ഈ ദിവസം നീ കാണേണ്ടത് നിൻ്റെ ആത്മകണ്ണുകളെ തുറക്കപ്പെട്ടാൽ ദൈവത്തിൻ്റെ പ്രവൃത്തിയെ കാണാൻ കഴിയും. അതെ, ആഹാറിൻ്റെ മുമ്പിൽ തുറക്കപ്പെട്ട ഉറവ കാണാൻ കഴിയാതെ തൻ്റെ കണ്ണ് നിരോധിക്കപ്പെട്ടതുപോലെ നിൻ്റെ മുമ്പിൽ ദൈവം ചെയ്യുന്ന ചില വിടുതൽ കാണാൻ കഴിയാതെ, അത്ഭുത പ്രവൃത്തി കാണാൻ കഴിയാതെ നിരോധിക്കപ്പെട്ട കണ്ണുകൾ ഈ പ്രഭാതത്തിൽ മാറട്ടെ. പറ, ന്യായപ്രമാണത്തിലെ അത്ഭുതങ്ങളെ കാണേണ്ടതിന് എൻ്റെ കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ. ലവോദിക്യ സഭയോട് പറഞ്ഞിരിക്കുന്ന പോലെ, നീ കുരുടനാണ്, നീ നഗ്നനാണ്, പക്ഷേ ഈ ദിവസങ്ങൾ നിൻ്റെ ആത്മീയ കണ്ണുകൾക്ക് പ്രകാശനം ലഭ്യമാകുവാൻ ആമേ ദൈവസന്നിധിയിൽ ഒരു കാഴ്ചപ്പാടിനായി പ്രാർത്ഥിക്കുക. അതേ സഹോദര സഹോദരി, വലിയ ദൈവപദ്ധതി നിൻ്റെ കുടുംബത്തിൽ തലമുറയെ ദൈവം വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഈ ദിവസം കാണുവാൻ നിൻ്റെ കണ്ണുകളൊന്ന് പ്രകാശപൂരിതമാക്കൂ. ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ട്. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, ഈ പ്രഭാതത്തിൽ ഞങ്ങളെ കേൾപ്പിച്ച വചനത്തിനായി സ്തോത്രം. ഞങ്ങളുടെ ആത്മകണ്ണുകളെ ഇന്ന് തുറക്കണമേ. അങ്ങോളം വളരുവാൻ, അങ്ങയുടെ സാന്നിധ്യം അനുഭവിപ്പാൻ, അവിടുത്തെ ശക്തി തിരിച്ചറിയുവാൻ അഭിഷേകത്താൽ ഞങ്ങൾ ഈ ദിവസം പുതുക്കം പ്രാപിപ്പാൻ ഇടയാകണമേ. ഞങ്ങളുടെ കണ്ണുകളെ പ്രകാശപൂരിതമാക്കണമേ. യേശുവിൻ നാമത്തിൽ തന്നെ. God bless you all. ദൈവം ഏവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.